പുതിയ ഓർക്കിഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഓർക്കിഡുകളും സെയിലിനായിട്ടുള്ള, നമ്മൾ കൊടുക്കുന്ന ഓർക്കിഡുകളെല്ലാം ഫ്ലവറിങ് പ്ലാന്റുകൾ തന്നെയാണ്. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകൾ സെയിൽ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റുകൾ ഫ്ലവർ ഇല്ലാത്തതുണ്ട്, അത് 50 രൂപ റേറ്റിലാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180-ൻ്റെ അധികം വെറൈറ്റികളില്ല, ഒന്നോ രണ്ടോ വെറൈറ്റികളേ ഉള്ളൂ. പിന്നെ 200 രൂപ മുതൽ 300 രൂപ വരെയുള്ള പ്ലാന്റുകളാണ്. 200 രൂപയ്ക്ക് 250 രൂപയുടെ 280 രൂപയുടെ ഒക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട്. 300 രൂപയുടെ കുറച്ച് വെറൈറ്റികളേ ഉള്ളൂ. എല്ലാം ഈ കാണിക്കുന്ന സൈസ് പ്ലാന്റുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വന്നേക്കുന്നത്. എല്ലാവരും പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പം ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണോ തരുന്നതെന്ന് ചോദിക്കുക. എൻ്റെ ഈ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്, വേറെ പ്ലാന്റുകളില്ല. നമ്മൾ ഈ സ്റ്റോക്കുള്ള പ്ലാന്റുകൾ അതാത് ആഴ്ചയിൽ വീഡിയോ ചെയ്തിട്ട് അത് സെയിൽ ചെയ്യുക ചെയ്യുന്നത്. നേരിട്ട് വരുന്നവർക്ക് വേണമെങ്കിലും പ്ലാന്റ് കണ്ട് വാങ്ങിക്കാം. 10 പ്ലാന്റൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ പൈസ അടച്ചതിന് ശേഷം വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റ് മാറ്റി വെക്കും. പൈസ അടച്ചിട്ട് പിന്നെ വീഡിയോ കോൾ ചെയ്യത്തുള്ളൂ എന്ന് പറയാൻ കാരണം, എല്ലാവരും നമ്മൾ ഒരുപാട് തിരക്കും കാര്യങ്ങളോ കൊറിയറൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അപ്പം വീഡിയോ കോൾ ചെയ്തിട്ട് വെറുതെ 2-3 മണിക്കൂർ കളഞ്ഞിട്ട് ഒരു പ്ലാന്റ് പോലും എടുക്കത്തുമില്ല. പ്ലാന്റ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പ്ലാന്റ് മാറ്റി വെക്കാം. പിന്നെ 10 പ്ലാന്റെങ്കിലും എടുക്കുന്നവർക്ക് അങ്ങനെയുള്ളൊരു സൗകര്യം ഉണ്ടാക്കും. വാട്സപ്പിൽ എല്ലാ ഓർഡർ എടുക്കാനായിട്ട് പുതിയൊരു പിന്നെ സിം എടുത്തിട്ടുണ്ട്. പുതിയ നമ്പരാണ് ഇനി ഓർക്കിഡ് ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ ഓർക്കിഡിൻ്റെ മാത്രം ഓർഡർ എടുക്കാനാണ് ആ നമ്പർ. ഓർക്കിഡ് ആവശ്യമുള്ളവർ മാത്രമേ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റോസയുടെയൊക്കെ പഴയ നമ്പർ തന്നെയാണ്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാൻ കാരണം എല്ലാ മെസ്സേജും നോക്കാനും എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനും വേണ്ടി മാത്രമാണ് അങ്ങനൊരു സൗകര്യം. കാരണം എനിക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനും എല്ലാ ഓർഡറും എടുക്കാനും പറ്റുന്നില്ല ഒരു ഫോണിലാവുമ്പോൾ. അപ്പം ഈ പിന്നെ പ്ലാന്റുകൾ വേണ്ടിയവർ ഈ കാണിക്കുന്ന നമ്പറിൽ മാത്രമേ പിന്നെ ഓർഡർ ചെയ്യാവൂ. അന്നേരം നിങ്ങൾക്ക് ചെടിയുടെ വിലയും ഫോട്ടോയും ഇട്ട് തരും. അപ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ നമ്പർ തരുമ്പോൾ അതിനകത്ത് ഗൂഗിൾ പേ ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് തന്നാൽ കൊറിയർ ചെയ്ത് തരും. പോട്ടോട് കൂടി ഉള്ള അയക്കണമെന്നുള്ളവർ പ്രത്യേകം പറയണം. പോട്ടോട് കൂടി അയക്കുമ്പോൾ കൊറിയർ ചാർജിന് വ്യത്യാസം വരും. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ അയക്കേണ്ടി വരും, അതും പ്രത്യേകം പറയണം. പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നവരെ വേറെ ഞങ്ങൾ ഓർഡർ എടുത്താണ് ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നവർക്ക് കുറച്ച് കൊറിയർ ഒന്നിച്ച് വരുമ്പോഴാണ് കൊറിയർ ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമുക്ക് പിന്നെ വേറെ സ്ഥലങ്ങളിൽ, അതായത് ബോംബെ, ഡൽഹി അങ്ങനെയൊക്കെ ഉള്ളിടത്തു നിന്നുമൊക്കെ ഇപ്പം ഓർക്കിഡിന് ഓർഡർ വരുന്നുണ്ട്. റോസ ഞങ്ങളങ്ങനെ അയക്കാറില്ല, കാരണം അത് ഡാമേജ് ആകും. ഇതാകുമ്പോൾ ഓർക്കിഡ് വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. അതും കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇപ്പോൾ അയക്കാറ്. അപ്പോൾ എല്ലാവർക്കും കിട്ടിയവർക്കൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാവർക്കും കിട്ടി. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് വഴി ഓർഡർ എടുക്കുന്നുണ്ട്. കൊറിയർ ചാർജ് അത് കൂടുതലാണ് പോസ്റ്റ് ഓഫീസിൽ അയക്കുമ്പോൾ. പോസ്റ്റ് ഓഫീസിൻ്റെ കൊറിയർ ചാർജ് അല്ല കൂടുതൽ വരുന്നത്, കേരളത്തിന് വെളിയിലോട്ട് അയക്കുമ്പോൾ കൊറിയർ ചാർജിന് വ്യത്യാസം ഉണ്ട്. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്ന് വെച്ചാണ് അയക്കുന്നത്. പിന്നെ ഈ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ പിൻകോഡും കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ DTDC courier നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് ആദ്യം നിങ്ങളൊന്ന് തിരക്കണം. തിരക്കിയിട്ടേ ഓർഡർ ചെയ്യാവൂ. ചില പിൻകോഡിൽ ബുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വളരെ കുറച്ച് പിൻകോഡുകളേ ഉള്ളൂ അങ്ങനെ ബുദ്ധിമുട്ടുള്ളത്. അത് നമ്മൾ ഏറ്റവും അടുത്ത DTDCയിലോട്ടേ നമ്മൾ അടുത്ത ബുക്കിങ് ചെയ്യത്തുള്ളൂ. അപ്പം പിൻകോഡ് കറക്റ്റായിരിക്കണം. വിളിച്ചാൽ കിട്ടുന്ന ഒന്നോ രണ്ടോ ഫോൺ നമ്പരെങ്കിലും ഈ അഡ്രസ്സിൻ്റെ കൂടെ വെക്കണം. നമ്മൾ ചെടി ഓർഡർ ചെയ്ത് കഴിയുമ്പം ഏതെങ്കിലും കാരണവശാൽ ഫോൺ കംപ്ലൈൻ്റൊക്കെ ആയാൽ നിങ്ങളെ വിളിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വാട്സപ്പ് നമ്പരും അല്ലാതൊരു നമ്പരും കൂടെ വെച്ചാൽ നല്ലതായിരിക്കും. ഓർക്കിഡ് കൃഷി ചെയ്യുന്നവർക്കിപ്പം കൃഷിഭവനിൽ നിന്ന് സബ്സിഡിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ചെറിയ പ്ലാന്റുകളിപ്പം നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 50 രൂപ റേറ്റിലുള്ള പ്ലാന്റുകളുണ്ട്. അത് കൂടുതൽ വേണ്ടിയവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ ചെടി കൊണ്ട് തരാം, കൊറിയർ ചെയ്ത് തരാം. പിന്നെ ഇതിനകത്ത് ആ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് 300 രൂപയുടെ പ്ലാന്റും 200 രൂപയുടെ പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം പ്ലാന്റിൻ്റെ സൈസാണ് വ്യത്യാസം വരുന്നത്. 200, 250, 280, 300 ആ റേറ്റിലുള്ള പ്ലാന്റുകളാണ് കൂടുതലും സെയിലിനായിട്ടുള്ളത്. ഈ സൈസിലുള്ള പല വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യാനായിട്ട് വരുന്നത്. ഇത് നമ്മൾ ചാർക്കോളിട്ട് നട്ടാൽ മതി. അതിൻ്റെ എത്ര എണ്ണത്തിനെന്നുണ്ട് സബ്സിഡി, അത് നിങ്ങൾ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവർ കറക്റ്റ് പറഞ്ഞു തരും. അപ്പം ആവശ്യമുള്ളവർ എൻ്റെ ഈ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, കൊറിയർ ഞാൻ അയച്ചു തരും. ഇത് ഓരോ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ കൊറിയർ ചെയ്യാൻ എടുത്തു വച്ചേക്കുവാണ് ഈ പ്ലാന്റുകളെല്ലാം. ഈ വാട്സപ്പിൽ കാണിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. മറ്റ് റോസയും മറ്റുള്ള ചെടികളും പഴയ വാട്സപ്പ് നമ്പറിൽ തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പം thank you for watching.